ഇത് നമ്മളിപ്പോ പുതിയ മാവുകൾ കുറച്ച് ഡ്രമ്മിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് നീലനാണ്. വലിയ നീല പലരും ചോദിക്കാറുണ്ട്. അപ്പൊ നീലൻ ഡ്രമ്മിൽ വെക്കേണ്ടവർക്ക് വലുത് നീലൻ വാങ്ങിച്ചോണ്ട് പോവാം. കണ്ടോ,
ആ കായോട് കൂടി.
എപ്പോ വേണം ചക്ക പറിച്ചില്ല, വേണം കൊണ്ടുപോവാ.
ആ
ഇതിപ്പോ 200 രൂപയുടെ വില ഉള്ളതാണ്. നമ്മൾ ഓഫർ റേറ്റ് 100 രൂപയ്ക്ക് 33 വലുത്, ഒരാൾ പൊക്കമുള്ളത്.
J33 വലുത്. നിങ്ങളെക്കാളും വലിപ്പമുണ്ട്.
800 രൂപ, 500 രൂപയ്ക്ക് ഓഫർ റേറ്റ്. ഇത് കാറ്റിമോൻ.
കാറ്റിമോൺ
ലോകത്തിലെ നമ്മൾ വിൽക്കുന്നതിൽ നാംഡോക്ക് വാങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന കാറ്റിമോനാണ്. ഈ കാറ്റിമോനെ നമ്മളിത് 1000 റുപ്യക്ക് കൊടുക്കും. ഈ പ്ലാന്റ് ഇന്ന് വരുന്നവർക്ക് 1000 റുപ്യക്ക് കായോട് കൂടി പ്ലാന്റ് കൊടുക്കും.
കായോട് കൂടി അല്ലേ?
ഞാൻ 5 അടിയാണ്, എന്നെക്കാട്ടിലും 3-2 അടി കൂടുതലുണ്ട്. 7 അടി പ്ലാന്റ് വെറും 1000 റുപ്യക്ക് കാറ്റിമോൻ കായാണ്. ഇത് അവിടെയൊക്കെ ഫ്ലവർ വരാൻ തുടങ്ങി. കണ്ടോ, അതൊക്കെ ഫ്ലവർ കിട്ടും.
ആ അവിടെയൊക്കെ ഫ്ലവർ ചെയ്തല്ലേ?
ഈ പ്ലാന്റ് നമ്മളിവിടെ വിൽക്കുന്നത്
എത്ര രൂപക്കാ?
6500 എഴുതിയിട്ടുണ്ട്. നമുക്കൊരു 4 ഉറുപ്പ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഒരുപാട് വലിയ വലിയ മാവുകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡ്രമ്മിലുള്ള റെഡ് ഐവറി, ബനാന, കാറ്റിമോൻ, അൽഫോൻസ, മൽഗോവ, ബംഗനാപ്പള്ളി, അങ്ങനെ പ്രസിദ്ധവും വിദേശിയും സ്വദേശിയുമായ ഒരുപാട് വലിയ വലിയ മാവുകൾ വന്നിട്ടുണ്ട്. കായ്ച്ചു നിൽക്കുന്ന ബനാന ഇങ്ങോട്ട് വന്ന് കാണാം. കായ്ച്ചു നിൽക്കുന്ന ബനാന കായോട് കൂടിയാണ് ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്. കണ്ടാ, അടിപൊളി ചെടി കണ്ടില്ല, കായ
നല്ല സൈസ് ഉണ്ട് അല്ലേ?
നല്ല സൈസ് ഉണ്ട്.
അടിപൊളി.
ആയി വരുന്നത് അത് കുറേ എണ്ണം ലോഡ് കയറ്റുമ്പോൾ പൊട്ടിപ്പോകും. അതുപോലെ കാറ്റിമോത കായ്ച്ചിരിക്കുന്നത്, കാറ്റിമോൻ്റെ മുകളിൽ കായ, അങ്ങനെ റെഡ് ഡൈവർ ഉള്ളിൽ കാച്ചു നിൽക്കുന്നുണ്ട്.
പൊട്ടിപ്പോയതാ. ഓക്കെ
അങ്ങനെ
ഓക്കെ. അപ്പൊ നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി കാഴ്ച നിൽക്കണൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണിക്കാം നമ്മളെ പ്രേക്ഷകരെ.
അതെ അതെ.
അതിന് മുന്നേ നമുക്കിവിടെ ലൊക്കേഷൻ ഒന്ന് പറയണേ സലാങ്ക.
ലൊക്കേഷൻ കുറ്റിപ്പുറത്തിന് എടപ്പാളിനിടയ്ക്ക് തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ എടപ്പാളിൽ നിന്നും കുറ്റിപ്പുറം റോട്ടിൽ ഒറ്റ കിലോമീറ്റർ, അതായത് സ്റ്റേറ്റ് ഹൈവേയിൽ എല്ലാ വാഹനങ്ങളും പോകുമ്പോഴും കാണുന്ന രീതിയിൽ റോഡ് സൈഡിൽ തന്നെയാണ്. കുറ്റിപ്പുറത്ത് എടപ്പാളിലേക്ക് വരികയാണെങ്കിൽ ഒരു മണിക്കൂർ 1 കിലോമീറ്റർ മുമ്പ്, എടപ്പാളിലേക്ക് വരുമ്പോൾ 1 കിലോമീറ്റർ മുമ്പ് ഇന്ത്യൻ ഓയിൽ പമ്പും ബുള്ളറ്റ് ഷോറൂമിൻ്റെ ഇടയ്ക്കായിട്ട് വരും. ബുള്ളറ്റ് ഷോറൂമും ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഇടയ്ക്കായിട്ട് വരും. അണ്ണക്കമ്പാട് എന്ന സ്ഥലത്തിൻ്റെ പേര് അണ്ണക്കമ്പാട്.
Thottungal nersory ആട്ടോ. നമ്മൾ ഇവിടുന്ന് മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല ഒരുപാട് കാശ് നിൽക്കുന്ന വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കാണിക്കുന്ന ഒരു പുതിയ വീഡിയോ തന്നെയാണിത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
ബാരി 11 നമുക്ക് ഫ്ലവർ ചെയ്തത് വലിപ്പത്തിനനുസരിച്ചാണ് വില വ്യത്യാസം. ഉദാഹരണം, ഇത് നമുക്ക് 1500 രൂപയ്ക്ക് കൊടുക്കാമെങ്കിൽ ഇത് 2500 രൂപ. കണ്ടോ കടവണ്ണം,
ഇത് മേലക്കൊക്കെ നല്ല വലുപ്പമായിട്ടുള്ള ബുഷായിട്ടുള്ള മരങ്ങൾ തന്നെയല്ലേ?
നല്ല വലിപ്പമുള്ള ബുഷായ മിക്കത്തേലും കായുണ്ട്.
കായോട് കൂടിയിട്ടുള്ള അല്ലേ?
ഈ കായ ചിലപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടറിൽ പോയാലും അടുത്ത വർഷം കായ്ക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
കായുണ്ട്, ആ ഒരു സംശയവുമില്ല.
ഇത് കൂടാതെ ഇതാ കണ്ടോ,
ഇതൊക്കെ ഭാര്യയിൽ പെട്ട നല്ല തൈകൾ കേട്ടോ. ഇതൊക്കെ കടവണ്ണൊക്കെ ഒന്ന് കണ്ടോളൂ. കടവണ്ണൊക്കെ അടിപൊളി തന്നെയാണ്. അത്യാവശ്യം വലിയ കവറിൽ തന്നെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതാ പുറകിൽ അതായിരിക്കണം, ഇതായിരിക്കണം.
എവിടെ? ആ
ഇത് 1800 ഉള്ളൂ കണ്ടോ?
1800 റുപ്യക്ക് വലിയ മരം, ബാരി 11 ഫ്ലവർ വന്നിട്ടുണ്ട്, കായുണ്ട്.
ആ കായുണ്ട് കായുണ്ട് കായുണ്ട്. ഒരു കായ പേരുന്നേലുണ്ട്.
ഇതൊക്കെ ഏതാ?
ഇത് നാംഡോക്കുമായി.
ഇപ്പൊ നാംഡോക്കുമായി ഗ്രീൻ ആണ് ഈ കാണിക്കുന്നത്.
ഇത് ആ അതെ അതെ. ഇത് നമ്മളിവിടെ വിൽക്കുന്ന ഇവിടെ വന്നവർക്ക് 800 രൂപയ്ക്ക് കൊടുക്കും.
800 രൂപയ്ക്ക്.
1200 രൂപ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇത് തീരുന്നവരെ നമ്മളെല്ലാവർക്കും 800 രൂപയ്ക്ക് കൊടുക്കും.
ആ, അപ്പൊ നമ്മളൊരു വീഡിയോ ഓഫർ ആയിക്കോട്ടെ, ഒരു 800 രൂപ കൊടുക്കാം.
ആ വീഡിയോ ഓഫർ ആയിക്കോട്ടെ. ഇതാ ഒരാൾ പൊക്കമുള്ള നാംഡോക്കുമായി 800 രൂപ.
അത്രയും വലുത്
ഇവിടെ വന്ന് എടുക്കുന്നവർക്കാട്ടോ ഈ ഓഫറൊക്കെ.
ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് 800 രൂപയ്ക്ക് ഇത്രയും നല്ല മരങ്ങൾ കൊണ്ടുപോകട്ടെ.
ആ അതെ അതെ, നല്ല കടവണ്ണുള്ള നാംഡോക്കുമായി.
മാങ്ങയുടെ നാംഡോക്കുമായി ഗോൾഡ് ആണ്.
ഇതാ
അത്യാവശ്യം നല്ല തൈകൾ തന്നെ അതൊക്കെ. നല്ല ഹെൽത്തി പ്ലാന്റ്,
അതൊക്കെ ഫ്ലവറുടെ ആയ ഫ്ലവർ കൊഴിഞ്ഞതൊക്കെയാണ് കണ്ടാ.
ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ എല്ലാം.
ഒരാൾ പൊക്കമുള്ള പ്ലാന്റുകൾ വെറും 800 രൂപയ്ക്ക് ഇവിടെ വന്ന് എടുക്കുന്നവർക്കുള്ള ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്.
ഇതൊന്നൊന്നല്ല, ഒരുപാട് പീസ് ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇത് കാറ്റിമാണ്.
കാറ്റിമൂൺ, കാറ്റിമൂൺ ഫ്ലവർ ഒന്നാണല്ലേ ഇതൊക്കെ.
ആ എല്ലാം ഫ്ലവർ വന്ന് മിക്കത്തുമേ കായുണ്ട്.
കാറ്റിമൂൺ നല്ല മരങ്ങൾ അതൊക്കെ. ഇതൊക്കെ എത്ര രൂപ കൊടുക്കുന്ന?
ഇത് നമുക്ക് ഇവിടെ വന്ന് എടുക്കുന്നവർക്ക് 700 രൂപയ്ക്ക് കൊടുക്കാം.
700 റുപ്യക്കാണ് കാറ്റിമൂൺ നല്ല നല്ല തൈകൾ കൊടുക്കുന്നത്.
ഇങ്ങോട്ട് നോക്കിയാ കണ്ടോ
ആ, കായോട് കൂടി
കണ്ടോ, നാംഡോക്കാണ്.
അടിപൊളി മരങ്ങൾ തന്നെയാണ്. ഇതും ഒരുപാട് പീസ് ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്ന
ആ അതൊക്കെ ഫ്ലവറുടെ മിക്കത്തുമേ കായുണ്ട്
എല്ലാത്തിനും കായുണ്ടല്ലോ, ഒരുവിധം മരത്തിലൊക്കെ കായുണ്ട്.
കായുണ്ട് കായുണ്ട്. ഇത് പുലാസാൻ.
ഇതാ ഇതിന് ഫ്ലവറും ഉണ്ട്. പുലാസനം ഒന്ന് കാണിക്കാടാ.
പുലാസ ഇതാ പുലാസ നമ്മൾ വിൽക്കേണ്ട വില 2.5 ആണ്. പക്ഷെ നമുക്ക് ഇതിനൊരു ഓഫർ നിലയ്ക്ക് 1,900-ന് ഈ കടവണ്ണുള്ള പുലാസാൻ കൊടുക്കാം. അത് ഒരാഴ്ചയാണ് ടൈം കേട്ടോ.
ഒരാഴ്ച സമയത്തേക്ക് നമുക്ക് 1900 റുപ്യ കൊടുക്കാം.
ആ 1900 റുപ്യക്ക് ഈ കടവണ്ണുള്ള അടുത്ത വർഷം പൂക്കാൻ സാധ്യതയുള്ള പുലാസാൻ.
ഇതൊക്കെ കായ വന്നത് കാട്ടിമൂണനല്ലേ?
ആ ഇതൊക്കെ കാറ്റിമോനാ. കാറ്റിമോന്റെ ടേസ്റ്റ് എന്താ വെച്ചിട്ടാ കഴിക്കണുണ്ട്.
കാട്ടിമൂണിന്റെ അടിപൊളി മരങ്ങള് കായോട് കൂടി കൊണ്ടുപോട്ടാ.
ഇതാ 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 ഇതാ
ആ, ഇവിടൊക്കെ ഉണ്ട് കായ വന്നത്. തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം അവിടെ വന്ന ആൾക്കാർക്ക് അല്ലേ?
ഇതാ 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 കായ കൊണ്ട് ആള് എന്താ പറഞ്ഞ തല കുനിഞ്ഞു നിൽക്കണം.
അടിപൊളി.
പക്ഷെ അത് ഇതിലില്ല കേട്ടോ. അത് സൂപ്പർ ക്യൂനാണ്, അത് റെഡ് ഐവറിയാണ്, സൂപ്പർ ക്യൂനാണ്.
ഏത്
ആ ആ
ഇതല്ലേ വലുതല്ലേ? ഇത് വലിയ മരല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാനുള്ളതല്ലേ?
ആ കൊടുക്കാനുള്ളതാണ്.
ഇതിന്റെ വില ആ അത് ആവശ്യക്കാർക്ക് വിളിക്കാം.
വില പറയാൻ പറ്റൂല, രഹസ്യ വിലയാണ്.
സലാംഖാനെ നേരിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വില അറിയാം.
വലിയ ഡ്രമ്മിൽ, വലിയ ഡ്രമ്മിൽ.
വലിയ മരം കേട്ടോ. അതിന്റെ കടവണ്ണൊക്കെ നോക്കി നോക്കൂ.
Vietnam super early. ഒറ്റ കൊല്ലം കൊണ്ട് ചക്ക കഴിക്കണം എന്നുള്ള വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്നവർക്ക് പെട്ടെന്ന് ചക്ക കഴിക്കണം എന്ന് ആഗ്രഹം വിയറ്റ്നാം സൂപ്പർ ഏർലി കൊണ്ടുപോയി അൺസീസണിൽ കായ്ക്കും. അത് സീസണൊന്നുമില്ല, എപ്പോൾ വേണം കായ്ക്കും, എപ്പോൾ വേണം ചക്ക പറിച്ചില്ല വേണം കൊണ്ടുപോവാ.
എപ്പോ വേണമെങ്കിലും കായ്ക്കും. ആ
ഇതിപ്പോൾ 200 രൂപയുടെ വില ഉള്ളതാണ്. നമ്മൾ ഓഫർ റേറ്റ് 100 രൂപയ്ക്ക് പൊന്നൂസ് ബ്ലോഗ് വന്ന് കണ്ട് കൊണ്ടുവന്നവർക്ക് 100 രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഈ സാധനം.
ഓക്കെ, നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് 200 രൂപ കൊടുത്തിരുന്ന വിയറ്റ്നാം സൂപ്പർ 100 രൂപക്കാണ് ഇപ്പൊ സലാംക്ക ഈ thottungal nersory യിൽ കൊടുക്കുന്നത്. അടിപൊളി കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്, എല്ലാം നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇത് നമ്മൾ എത്ര ദിവസത്തേക്കാണ് ഈ ഓഫർ?
ഇത് വിത്ത് ഒരാഴ്ച എന്തായാലും ഓഫർ ഓക്കെയാണ്.
ഒരാഴ്ചത്തേക്കാണ് ഈ ഓഫർ കേട്ടോ.
അല്ലെങ്കിൽ ഒരു 10 ദിവസം ആക്കിക്കോളെ.
ഒരു 10 ദിവസമാക്കാം. ഒരു 10 ദിവസത്തേക്ക് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. കാരണം അടുത്ത വീട് ഇടുമ്പോൾ ഇനി നമുക്ക് ഓഫർ കൊടുക്കാനുള്ളതാണ്. ഈ ഓഫർ വെറും 10 ദിവസത്തേക്കാണ്.
100 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി എന്താ അതിനകത്ത് നമുക്ക് ഓഫർ, നമ്മൾ കസ്റ്റമർക്ക് ഓഫർ 100 രൂപയുടെ പേരാ.
ഇത് 100 രൂപയുടെ പേര. 100 രൂപയുടെ പേരക്ക ഫ്രൂട്ട് കായ്ച്ചത് 100 രൂപയ്ക്ക് തായ്പിക്ക് പേര.
ഓക്കെ, ഇത് തായ് പിങ്ക അല്ലേ?
ഇതാ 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 കായ കണ്ടോ, പൂ കണ്ടോ? ഇത് നമുക്ക് ആ ഒക്കെ 100 രൂപ കണ്ടോ.
ആ, ഫ്ലവർ വന്നിട്ടുണ്ട്, ചെറിയ കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇതാ ഇതാണ് കായ കണ്ടോ,
അതെ, കായുണ്ട്. 100 രൂപ കൊടുക്കാം അല്ലേ?
100 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഈ തായ് പിങ്ക് പേരൊക്കെ 100 രൂപക്കാണ്. അതും 10 ദിവസത്തെ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഇതാ ഇത് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്കയും ലോകത്തിൽ കേരളത്തിലെ ഏറ്റവും രീതിയിൽ നല്ലൊരു ജനശ്രദ്ധ ആകർഷിച്ച് ജനഹൃദയങ്ങളിൽ അടക്കി വാഴുന്ന J33 ആണിത്.
അടിപൊളി. J33.
J33 ഇതിൻ്റെ വില എഴുതിയേക്കണ ഞങ്ങൾ 250 നമുക്കിത് ഓഫർ റേറ്റ് 180-ന് കൊടുക്കാം.
ഓക്കെ, ആ നമുക്ക് എത്ര രൂപ കൊടുക്കാം? 180-ന് കൊടുക്കാം.
180.
180. 180-നാണ് ഇത് വിൽക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ. അടിപൊളി പ്ലാന്റ് തന്നെയാണ് അതൊക്കെ. ഇതും നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതും 10 ദിവസത്തെ ഓഫറിനല്ലേ നമ്മൾ കൊടുക്കുക?
യെസ്, J33 വലുത്, ആ ഒരാൾ പൊക്കമുള്ളത്.
J33 വലുത്. നിങ്ങളെക്കാളും വലിപ്പമുണ്ട്.
ആ 800 രൂപ, 500 രൂപയ്ക്ക് ഓഫർ റേറ്റ്.
800 രൂപ കൊടുക്കുന്നത് 500 രൂപ കൊടുക്കുന്നു ഇപ്പോൾ, വെറും 500 രൂപയ്ക്ക്.
500 രൂപ ഓഫർ റേറ്റ്. ഇത് 500 രൂപയ്ക്ക് ഒരാൾ പൊക്കമുള്ള J33 വെറും 500 രൂപയ്ക്ക്.
അതൊക്കെ അത്യാവശ്യം നല്ല കടവണ്ണുള്ള തൈകൾ കേട്ടോ.
ആ നല്ലതായി, അടി നല്ല കടവണ്ണുള്ള നല്ല നിലത്ത് വെച്ചാൽ 2 വർഷം വേണ്ട, ഒരു 1.5 വർഷം കൊണ്ട് കാ പിടിക്കും.
മേലേക്ക് നോക്കണ്ട, അടിഭാഗം നോക്കുകയാണെങ്കിൽ അടി. ഇതേതാ?
ഇത് നമ്മുടെ കംബോഡിയൻ ഓറഞ്ച്. ചക്കയിൽ J33 കഴിഞ്ഞാൽ അടുത്ത പോപ്പുലാരിറ്റി വരാൻ പോണ ചാക്കാണ് കംബോഡിയൻ ഓറഞ്ച്.
അടിപൊളി ടേസ്റ്റുള്ള ചക്കനായിരിക്കും അല്ലേ?
ആ വിദേശിയാണ് കംബോഡിയൻ ഓറഞ്ചാണ്. ഹോങ്ക്രോൻ്റെ ഇതിൻ്റെ ചെടിയുടെ റേറ്റ് 300 350 അതിലും വലിയ പ്ലാന്റാണ് ഈ തരുന്നത്.
ആ,
ഇത് വെറും 250 റുപ്യക്ക് നമ്മൾ തരാം.
250 റുപ്യക്ക്.
ആ ഏകദേശം 4-3 അടി ഏകദേശം വലിപ്പമുള്ള പ്ലാന്റാണ് 250 രൂപയ്ക്ക് തരുന്നത്.
അതെ, 3 അടി പൊക്കമുണ്ട്. അതിന്റെ മേലേക്ക് പൊക്കമുള്ള പ്ലാന്റുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ 250 റുപ്യ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇത് റംബൂട്ടാൻ ഏതാ?
ഇത് റംബുട്ടാന് പിന്നെ N18. ഇത് ഞങ്ങൾ വില ഇട്ടിക്കണ കൂടുതലാണ്.
ആ,
ഇപ്പം നിങ്ങൾക്കത് നമുക്കിതൊരു 300 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
300 റുപ്യ കൊടുക്കാം.
ഒരടി രണ്ടടി മൂന്നടി പൊക്കമുള്ള റംബുട്ടാൻ വെറും 300 രൂപ.
300 റുപ്യ കൊടുക്കാം അല്ലേ? ഇത് ബഡ് തയ്യനല്ലേ?
ബഡ് സൂപ്പർ ബഡ്, നല്ല തൈകൾ, ഓഫർ റേറ്റാണ്.
ആ, ബഡ് തൈകൾ തന്നെ കേട്ടത്.
ആ ഓഫർ റേറ്റാണ് 300 രൂപ കേട്ടോ. 380 വില ഇട്ടിക്കണ്, 300 രൂപയ്ക്ക് കൊടുക്കാം.
ഇതേതാ തെങ്ങും തൈകള്?
ഇത് തെങ്ങ് നമുക്ക് ഡീൻ്റെ കൂടി ഉണ്ട്, ടീൻ്റെ കൂടി ഉണ്ട്, മലയൻ ഗ്രീൻ ഉണ്ട്, മലയൻ യെല്ലോ ഉണ്ട്, മലയൻ ഡ്രാർപ്പുണ്ട്, ചാവക്കാട് കുള്ളുണ്ട്, സണ്ണങ്കി ഉണ്ട്, രാംഗംഗ ഉണ്ട്, പിന്നെ അതുപോലെ ഒരുപാടുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ വിൽക്കുന്ന സാധനം D into T ആണ്. ഡാർഫാൻ ടോള്. കുള്ളനായി നിൽക്കും, നാടൻ തെങ്ങിൻ്റെ രീതിയിൽ തേങ്ങയ്ക്ക് രുചി ഉണ്ടാവും. അതായത് അരയ്ക്കാനും അതുപോലെ നമുക്ക് അരയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ആട്ടാനും പറ്റും. എന്നാൽ തെങ്ങോട്ട് അധികം വളരുമില്ല. ആ രീതിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നാടൻ തെങ്ങിൻ്റെ ഉപയോഗവും വളർച്ച കുറയും, വേഗത്തിൽ കായ്ക്കുകയും ചെയ്യുന്ന തെങ്ങാണ് ഡാർഫാൻ ടോള്.
D into T. ആ സാധനങ്ങൾ ഇവിടെ കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്. അത് 3 വർഷത്തിനകത്തുള്ളിൽ കായ്ക്കും. നല്ല വെയിലുള്ളിടത്ത് സമൃദ്ധമായി വെള്ളവും വെയിലും കിട്ടുന്നിടത്ത് വെക്കുക, മാന്യമായ നല്ല രീതിയിൽ വളം കൊടുക്കുക, എന്നിട്ട് 3 വർഷം കൊണ്ട് കായ്പ്പിക്കുക. ഇളനീര് വെട്ടി വിറ്റാൽ ഇന്ന് കർഷകന് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെങ്ങാണ് ഈ സാധനം. വളരെ നല്ലതാണ്, കണ്ടോളൂ. നല്ല അടിപൊളി തൈകളാണ്, സൂപ്പർ തൈകളാണ്. ഇതിൻ്റെ യഥാർത്ഥ വില എത്ര വെച്ച് കഴിഞ്ഞാൽ 2-3 ഐറ്റം ഉണ്ട് കേട്ടോ. D into T 350 രൂപയാണ് ഓഫർ റേറ്റ്.
ഓഫറായിട്ട് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
അതാണ് ഇപ്പോൾ ഒരു വിഷയം. 290 രൂപ.
290.
ആ,
സലാമൊക്കെ കുറച്ച് ആലോചിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. 350 രൂപ കൊടുത്തിന് ഇത്രയും വലിയ അത്യാവശ്യം പൊക്കമുള്ള തൈകൾ തന്നെയാണ്. 290 റുപ്യക്ക് നമുക്ക് ഓഫറായിട്ട് തരുന്ന പറയുന്നത്. ഇതേത്തെ കാഴ്ച നിൽക്കുന്നവരോ?
ഇത് കാറ്റിമോൻ.
കാട്ടിമോൺ
ലോകത്തിലെ നമ്മൾ വിൽക്കുന്നതിൽ നാംഡോക്ക് വാങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന കാറ്റിമോനാണ്. ഈ കാറ്റിമോനെ നമ്മളിത് 1000 റുപ്യക്ക് കൊടുക്കും. ഈ പ്ലാന്റ് ഇന്ന് വരുന്നവർക്ക് 1000 റുപ്യക്ക് കായോട് കൂടി പ്ലാന്റ് കൊടുക്കും.
കായോട് കൂടിയില്ലേ?
ഞാൻ 5 അടിയാണ്, എന്നെക്കാട്ടിലും 3-2 അടി കൂടുതലുണ്ട്. 7 അടി പ്ലാന്റ് വെറും 1000 റുപ്യക്ക് കാറ്റിമോൻ. ഇതെന്താ മനസ്സിലായോ?
ഇത് ജബോട്ടിക്ക് പറയല്ലേ?
ആ, ജബട്ടിക്ക്. അത് എത്ര അടി ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിയോ നമ്മള്.
ആ, ഏകദേശം ഒരു 6 അടിയോളം ഉണ്ടാവും.
ഇത് എവിടെയൊക്കെ കായ വരുന്നറിയോ?
ഇല്ല.
ഇതെല്ലാം ഇവിടെയൊക്കെ പൂവും കായ. തുടക്കം അടിയിൽ നിന്ന് തുടങ്ങും.
ആ
ഇതിപ്പോ രണ്ടാം ഘട്ടം കായ്ക്കുന്ന തയ്യാണ്, രണ്ടാം ഘട്ടമാണ് കായ്ക്കുന്നത്. കണ്ടാ കണ്ടോ, ഇതൊക്കെ കായാണ്, ഇതൊക്കെ കായാണ്.
ആ ശരി. ആദ്യം കായ സീസൺ.
ഇത് അവിടെയൊക്കെ ഫ്ലവർ വരാൻ തുടങ്ങി. കണ്ടോ, ഇതൊക്കെ ഫ്ലവർ കിട്ടുന്നു.
ആ, അവിടെയൊക്കെ ഫ്ലവർ ചെയ്തല്ലേ?
ഈ പ്ലാന്റ് നമ്മളിവിടെ വിൽക്കുന്നത്
എത്ര രൂപക്കാ?
6500 എഴുതിയിട്ടുണ്ട്. നമുക്കൊരു 4 ഉറുപ്പ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4000 റുപ്യക്ക്.
യെസ്
അത്യാവശ്യം നല്ല വലിയ മരം തന്നെ അല്ലേ?
യെസ്.
4000 റുപ്യയിൽ എന്തെങ്കിലും കുറയോ?
ഇല്ല, എന്നാൽ ഗ്രാഫ്റ്റാണ് 4000, 6500 അത് വില ഇട്ടേക്കുന്നത്.
6500 വില കേട്ടോ. അപ്പൊ ഇനി ഒന്നും കുറയാൻ സാധ്യതയില്ല.
ഓഫർ റേറ്റാണ്, ഓഫർ റേറ്റാണ്.
ഓഫറല്ല കൊടുക്കുന്നത്.
അതെ, പൂവും കായുള്ള അടിപൊളി ഒരാൾ പൊക്കുള്ള അറ്റം വരെ കായ്ക്കുന്ന റെഡ് ഹൈബ്രിഡ് എന്ന ജബുട്ടിക്കാബ വെറും 4000 റുപ്യ.
കായ വന്നിട്ടുള്ളതും. ഇതേതാ സ്ഥലമാക്കാ?
ആ, ഇത് നമ്മളിപ്പോ പുതിയ മാവുകൾ കുറച്ച് ഡ്രമ്മിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് നീലനാണ്, വലിയ നീല പലരും ചോദിക്കാറുണ്ട്. അപ്പൊ നീലൻ ഡ്രമ്മിൽ വെക്കേണ്ടവർക്ക് വലുത് നീലൻ വാങ്ങിച്ചോണ്ട് പോവാം. വലിയ ചെടിയാണ്. ഇത് തോത്താപ്പുരിയാണ്.
തോട്ടാപ്പുരി.
ആ, പലതും ചോദിക്കാറുണ്ട്, ഒരു വലിയ തോത്താപ്പുരി ഉണ്ടോ?
ആ ആ
വലിയ തോത്താപ്പുരി. ഇത് ബ്രൂണോ കിങ് ആണ്. ബ്രൂണോ കിങ് കേട്ടില്ലേ? Bruno king ഒന്നിച്ചില്ലാം കിലോ ഒക്കെ ഉണ്ടാവുന്ന ഒരു മാങ്ങ 1.5 കിലോ ഒക്കെ ഉണ്ടാവും.
Bruno king. ആ കേട്ടിട്ടുണ്ട്. ഓ, ഇത് വലിയ മരമല്ലോ അല്ലേ?
വലിയ മരം.
വലിയ മരം കേട്ടോ.
ആ, ഇതാ വലിയൊരു അൽഫോൻസ, അടിപൊളി അൽഫോൻസ.
അൽഫോൺസ.
അൽഫോൻസ
അൽഫോൺസ മൊത്തത്തിൽ ബുഷായി കിടക്കുന്ന ഒരു മരം.
ഇപ്പൊ കായ്ച്ചതാണ്. കാ പറിച്ചതും കാ പൊട്ടിച്ചതും അല്ല, ഇതൊക്കെ പൂവുണ്ട് അതിന്റെ ഒക്കെ.
ആ, അതൊക്കെ പൂവ് വന്നതാണല്ലേ?
അപ്പൊ കാ പറിച്ചതും കേറുമ്പോ കാ നഷ്ടപ്പെട്ടൊക്കെയാണ്.
അപ്പൊ ഈ മരങ്ങളൊക്കെ കായ്ച്ചതാണ്.
ഒക്കെ കായ്ച്ച ഫ്ലവറഡ് പ്ലാന്റാണ്.
ഓക്കെ, അപ്പൊ ഇനിയൊരു സംശയം വേണ്ട കായ്ക്കില്ല എന്നുള്ളത് ധൈര്യത്തിൽ കൊണ്ടുവെക്കാം. ഇത്രയും വലിയ മരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സലാം ഖാന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം.
റെഡ് ഐവറി അടിപൊളി മരാട്ടാ, അല്ലാതെ ചോക്കല് ഞരമ്പ് വണ്ണൊന്നല്ല, നല്ല അടിപൊളി വണ്ണുള്ള ഏതാണ്ടാ, കട്ടവണ്ണുള്ള കൈ പിടിച്ച് എത്തണില്ല. എത്ര ഭാഗം ഇനി എത്തിക്കണം കിടക്കുക.
അതെ അതെ, എത്തുന്നില്ല കേട്ടാ.
അടിപൊളി മരം.
ഇത്രയും വലിയ ഏവിയർക്ക് ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരണം ഏവിയർക്ക് പുതിയതാണ് നമ്മുടെ നാട്ടിൽ. എന്നിട്ട് ഇത്രയും വലുത് നമ്മുടെ കൈവശമുണ്ട് സ്റ്റോക്ക് കേട്ടോ ഏവിയർക്ക്.
AVRK നല്ല ചക്കല്ലേ?
ഏവിയർക്ക് അതെ, പക്ഷെ റിസൾട്ട് പ്രൂവ് ആയിട്ടില്ല.
അടിപൊളി മരമാണ്.
ഇതാ ബ്രൂണ, ഇത് ബാരി 11.
ബാരി 11, ബാരി 11 വലിയ മരം, അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള മേലക്കൊക്കെ നല്ല ഫ്ലവറും അതുപോലെ ചെറിയ കായൊക്കെ വന്നിട്ടുള്ള ബാരി 11 എന്ന് പറയുന്ന സൂപ്പർ മരം. പിന്നെ അതാ വലിയ മരങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഇതാ കാറ്റിമോൻ.
കാട്ടിമൂൺ, കാട്ടിമൂണിലൊക്കെ മാങ്ങ വന്നിട്ടാ, ഫ്രൂട്ട് വന്നിട്ടുള്ള കാട്ടിമൂൺ മരമാണ് ഇത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കടവണ്ണുള്ള വലിയ സൂപ്പർ ക്യൂൺ വലുത്.
ഇതാ സൂപ്പർ ക്യൂൻ വലുത്.
അപ്പൊ നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ മരങ്ങൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഏത് വേണമെങ്കിലും തെരഞ്ഞെടുത്ത് കൊണ്ടാവാം. അടിപൊളി ബനാന മാംഗോ ഉണ്ടോ?
ബനാന മാംഗോ.
അടിപൊളി മരം, കാശ് നിൽക്കുന്ന banana mango.
Red ivory.
Red ഐവറിയാണ് കാണുന്നത്.
ഒരു 500 ഗ്രാം 600 ഗ്രാം ഉണ്ടാവും മാങ്ങ. കോട്ടൂർക്കോണം.
കോട്ടൂർകോണത്തിന്റെ വലിയ മരം, 4 kg mango വലുത്. അങ്ങനെ എല്ലാ വെറൈറ്റീസും വലിയ മാവുകളൊക്കെ ഇവിടെ ഉണ്ട്.
എവിടെ എഴുതിക്കോ. Red Palmer.
Red Palmer ആണ് ഈ കാണുന്നത്.
Black rose.
Black rose, ഇത് ബ്ലാക്ക് റോസ് ആട്ടോ.
ഇത് അൽഫോൻസ.
അൽഫോൺസ് ആണ് ഈ കാണിക്കുന്നത്.
ഇത് ബനാന.
ബനാന മാംഗോ ആണ്. ബനാന മാംഗോന്റെ വേറൊരു മരമാണിത്.
ഇത് മിയാസാക്കി. ഇത് സൂപ്പർ ക്യൂൻ. Super queen. ഇത് കൊളമ്പ്.
സൂപ്പർ ക്യൂണൊക്കെ എന്താ മരം, വലിയ മരം. അതിന്റെ കടവണ്ണൊക്കെ നോക്കി നോക്കൂ, അടിപൊളിയാണ് കേട്ടോ.
ഇത് നമ്മൾ അവിടെ കാടല് കാച്ചിട്ടുണ്ട്.
എവിടെ?
ഇതൊക്കെ കായ ഉണ്ടായിരുന്നു പോയതാണ്. ഇതാ ഫ്ലവർ ചെയ്ത തണ്ട് കണ്ടില്ലേ?
ആ ഫ്ലവറിന്റെ കാണുന്നത്, ഫ്ലവർ പോയതാണ് ആ കാണുന്നത്. വലിയ മരം കേട്ടോ.